എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കണത് എൻ്റെ ചെറുനാരങ്ങ മരത്തിൻ്റെ അടുത്താണ്. കണ്ട ചെറുനാരങ്ങ ഇപ്പം എയർ ലെയറിങ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പം നമുക്കിപ്പോൾ എയർ layering ചെയ്യേണ്ടൊക്കെ സമയമാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ കണ്ട നിറച്ച് എപ്പോഴും ഇതേപോലെ കൊലകുത്തി കായ്ക്കണതാണ്. ഏത് സീസണിലും സീസണിൽ ഫുള്ള് കായ്ക്കണം. പിന്നെ അതേപോലെ തന്നെ ഇതിന് മുള്ള് കുറവാണ്. സാധാ ചെറുനാരങ്ങയുടെ തൈമ നിറച്ച് മുള്ളായിരിക്കുള്ളൂ, ഇതിൽ മുള്ള് കുറവായിരിക്കുള്ളൂ. പിന്നെ നമുക്ക് എപ്പോഴും ചെറുനാരങ്ങ കായ്ക്കണതായിരിക്കും. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എയർ layering ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അന്നത്തെ തൈകളൊക്കെ എല്ലാവരും ഇവിടെ വന്നാണ് ഒരുപാട് പേര് മേടിച്ചുകൊണ്ട് പോയതും. പിന്നെ ഇപ്പൊ ഒരുപാട് പേരാണ് നമ്മളോട് ചെറുനാരങ്ങയുടെ തൈ ബുക്ക് ചെയ്ത് ഇട്ടേക്കണത്. അപ്പൊ നമ്മ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ എയർ layering ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പൊ നമുക്ക് കടയിൽ നിന്ന് നമുക്ക് ഇതേപോലത്തെ ചെറുനാരങ്ങയുടെ തൈ നമുക്ക് മേടിക്കാൻ കിട്ടൂല. അപ്പൊ നമ്മുടെ തന്നെ പ്ലാന്റ് ആണെങ്കിലാണ് നമുക്ക് എല്ലാവർക്കും വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എൻ്റെ തൈ കൊണ്ടുപോയവർക്കൊക്കെ അറിയാം, ആ കൊണ്ടുപോകുമ്പോ തുടങ്ങി ചെറുനാരങ്ങ ആയിരിക്കുള്ളൂ. പിന്നെ നമുക്ക് വർഷം മുഴുവൻ നാരങ്ങ കിട്ടണതാണ്. അപ്പൊ കണ്ട നമുക്ക് ഈ സമയമാണ് എയർ ലെയറിങ്ങിനൊക്കെ പറ്റിയ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. എയർ layering ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ വേര് വന്നിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി നടാം. അപ്പൊ ഇപ്പൊ നല്ല മഴയൊക്കെ ഉള്ള സമയമാണല്ലോ. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എയർ layering ഒക്കെ ഇതേപോലുള്ള മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് കണ്ടിട്ട് എയർ layering ഒക്കെ ചെയ്യുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ ചെറുനാരങ്ങ മരമാണ് ഈ കാണുന്നത് കണ്ട. കഴിഞ്ഞ വർഷം എയർ layering ചെയ്ത പിന്നെ ഒരുപാട് ശാഖകളൊക്കെ വീണ്ടും വന്ന്. അപ്പൊ നമുക്ക് എയർ layering ചെയ്യണതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ ചെയ്ത് കഴിഞ്ഞാല് ഒരുപാട് പുതിയ ശാഖകൾ വരും. മരം അധികം പൊക്കം വെച്ച് പോവുകയുമില്ല. നമുക്ക് നാരങ്ങയൊക്കെ നമ്മുടെ കൈ എത്തണ രൂപത്തിൽ കണ്ട, നിങ്ങൾ കണ്ടില്ലേ നാരങ്ങ കായ്ച്ചു കിടക്കണത്. ഇതിൽ നിന്ന് നമ്മ ഡെയിലി നമ്മ ഒരുപാട് വിളവെടുക്കണതാണ്. നമുക്ക് ഈ ചെറുനാരങ്ങ മരം നട്ടേ പിന്നെ നമുക്ക് ചെറുനാരങ്ങ മേടിക്കേണ്ടിയേ വന്നിട്ടില്ല. ഭയങ്കര ടേസ്റ്റിയാണ് ഈ നാരങ്ങക്ക്. പിന്നെ ഇതിൽ കുരുവും കുറവാണ്, ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള നാരങ്ങയാണ്. പിന്നെ കയ്പൊക്കെ കുറവാണ് ഈ ചെറുനാരങ്ങക്ക്. അതാണ് ഈ ചെറുനാരങ്ങയുടെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്ക് എങ്ങനെയാണ് എയർ layering ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് എയർ layering ചെയ്യണേന്ന് നോക്കാം. കണ്ട, അപ്പൊ നമ്മുടെ നാരകത്തിന്റെ കമ്പാണ്. അപ്പൊ ആ കമ്പിന്റെ കണ്ട തൊലി നന്നായിട്ട് കളയണം. കണ്ട, ഇതേപോലെ റൗണ്ടില് കുറച്ച് ഭാഗം ഇപ്പൊ ഒരു ഇഞ്ച് ഇതില് നന്നായിട്ട് തൊലി കളയണം. ഫുള്ളായിട്ട് തൊലി കളയണം കേട്ടോ. തൊലി ഒട്ടും തന്നെ അതുപോലെ ഉണ്ടാവാൻ പാടില്ല. ഇതേപോലെ നമുക്ക് നല്ല മൂർച്ചയുള്ള കത്തി വെച്ചിട്ട് ഇതേപോലെ തൊലി കളയാം. അപ്പൊ തൊലി നന്നായിട്ട് കളഞ്ഞു കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ ചകിരിച്ചോറൊക്കെ വെച്ച് കെട്ടേണ്ടത്. നമ്മുടെ ചകിരിച്ചോറ് നമ്മുടെ മിശ്രിതമില്ലേ, അത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ സ്യൂഡോമോണസ്, പിന്നെ റൂട്ടിങ് ഹോർമോൺ നമ്മ അതിൽ തന്നെ മിക്സ് ചെയ്തേക്കണേണ്. എന്നിട്ട് ഉം അതെല്ലാം കൂടി വെച്ചിട്ട് നമുക്ക് ചകിരി ഇല്ലേ, നമ്മ തേങ്ങ പൊതിക്കണ മടല്, ആ ചകിരി നമ്മ ഒരു വർഷം ഈ വെള്ളത്തിൽ ഇട്ടിട്ടാ അത് നമ്മ നന്നായിട്ട് തല്ലി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടാണ് നമ്മിപ്പോ ഈ ഇപ്പൊ ഈ തൊലി കളഞ്ഞ ഭാഗത്ത് വെച്ച് നന്നായിട്ട് പൊറുക്കി കെട്ടണം.
അപ്പൊ നമ്മുടെ തൊലി കളഞ്ഞ് എടുക്കണേലാണ് ഒട്ടും തന്നെ തൊലി പാടില്ല. കണ്ട, ഇതേപോലെയാണ് തൊലി കളയേണ്ടത്. നന്നായിട്ട് ചീമ്പി നമ്മ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞു കൊടുക്കുക. കണ്ടോ, നമ്മുടെ നാരങ്ങ മരം കണ്ടില്ലേ? കണ്ടോ? എന്നിട്ട് പിന്നെ ഒരു വള്ളി നമ്മ വള്ളി വെച്ച് കെട്ടണം. അപ്പൊ നമ്മുടെ തേങ്ങയുടെ മടല് കണ്ട ഇതേപോലെ ആക്കണം. ഞാൻ പറയില്ല, ഒരു വർഷമായി വെള്ളത്തിൽ ഇട്ടിട്ട് നന്നായിട്ട് കണ്ട ഇതേപോലെ നല്ല സ്പോഞ്ച് രൂപത്തിലാകണോട്ടെ ചകിരി. എന്നിട്ട് അത് നമ്മ ഇത് മടല് തല്ലി എടുക്കണതാണ്. അതിലേക്ക് നമ്മുടെ ചാണകപ്പൊടി, ചകിരിച്ചോറ്, സൂഡോമോണസും പിന്നെ റൂട്ടിംഗ് ഹോർമോണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മിശ്രിതമാണ്. അത് കണ്ട നനവ് കണ്ട, നമ്മ കൈ ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ വെള്ളം അതേപോലത്തെ പാകത്തിലായിരിക്കണം. നമ്മ നന്നായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മ ഇതിൽ നിറക്കണം. കണ്ട, ഇതേപോലെ മടലിൽ നന്നായിട്ട് നിറച്ചു കൊടുക്കണം. എന്നിട്ട് വേണം നമ്മിപ്പോ ഈ തൊലി കളഞ്ഞ ഭാഗം കണ്ട അവിടെ വെച്ച് നന്നായിട്ട് കെട്ടി കൊടുക്കണം. നല്ല മുറുക്കി കെട്ടണം. അപ്പൊ നമ്മ വള്ളി ആദ്യം നമ്മ കമ്പുമലി വെച്ച് കെട്ടിയിരിക്കണം. കണ്ട, ഇതേപോലെ നന്നായിട്ട് നമ്മുടെ ആ അവിടെയൊക്കെ പൊതിയണ രൂപത്തിൽ നന്നായിട്ട് മുറുക്കി കെട്ടണം വള്ളി. അപ്പൊ ഈ വള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിപ്പോ ഇത് കട്ട് ചെയ്തെടുക്കുമല്ലോ ഒരു മാസം കഴിയുമ്പോ. അപ്പൊ അത് മണ്ണിൽ ലയിച്ച് പോയിക്കോളും. നമ്മ ഈ വള്ളിയപ്പാടെ തന്നെ നമ്മ മണ്ണിലോട്ട് വെച്ചാ മതി. കണ്ട, ഇതേപോലെ കെട്ടണയിലൊക്കെ നമ്മ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നന്നായിട്ട് മുറുക്കി കെട്ടിക്കൊള്ളണം, എന്നാലാണ് പെട്ടെന്ന് വേര് വരുള്ളൂ. ഇപ്പൊ നമുക്ക് നല്ല മഴ ഒക്കെ ഉള്ള ടൈമാണല്ലോ, പെട്ടെന്ന് വേര് വരും. ഇതേപോലെ ലെയർ ചെയ്യാനുള്ളവരൊക്കെ ഈ സമയത്ത് ലെയർ ചെയ്യണത് നല്ലതാണ്. നല്ല ഒരു കാലാവസ്ഥയാണ് ഈ ടൈമിൽ വേണം നമുക്ക് ലെയർ ചെയ്യാനായിട്ട്. കണ്ട, ഇതേപോലെ രണ്ടരികിലും നന്നായിട്ട് മുറുക്കി കെട്ടാ. നന്നായിട്ട് കെട്ടണയിലാണ് നമുക്ക് ഇത്. അപ്പൊ നന്നായിട്ട് തന്നെ കെട്ടിക്കൊടുക്ക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാനുള്ളൂ layering ഒക്കെ. നമ്മുടെ വീട്ടിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇതേപോലെയുള്ള നാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇതേപോലെ ലെയർ ചെയ്യാനുള്ളൂ. അപ്പൊ ലെയർ ചെയ്യുമ്പോ എന്നുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത വർഷം കൂടുതലായിട്ട് ഇതിൽ ശാഖകൾ ഉണ്ടാവും, കൂടുതൽ ഫ്ലവറിങ് ഉണ്ടാവും. നമ്മ സാധാ കമ്പ് വെട്ടി കൊടുക്കുമല്ലോ, ആ കമ്പ് വെട്ടണേന് പകരം നമുക്ക് ഒരുപാട് തൈകളും കിട്ടും. ഇതിന്ന് നമുക്ക് ഒരുപാട് നാരങ്ങയും നന്നായിട്ട് ഫ്ലവർ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ അതാണ് ലെയർ ചെയ്താൽ അങ്ങനെ ഒരു ഗുണവും കൂടി ഉണ്ട്.
അപ്പൊ കണ്ട ഇതേപോലെ നന്നായിട്ട് മുറുക്കി കെട്ടി വെച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വേര് നമുക്ക് കാണാം. കുറച്ച് ദിവസം കഴിയുമ്പോ തന്നെ വേര് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോ തന്നെ ഇങ്ങനെ വേര് വന്ന് തുടങ്ങും. നമ്മിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാം. മഴയില്ലെങ്കിൽ നമ്മൊന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മഴ ഉണ്ടെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്യേണ്ട. കണ്ട ഇതൊക്കെ ഇപ്പൊ ലെയർ ചെയ്ത് വെച്ചേക്കണതാണ്. കണ്ട naranga ലെയർ ചെയ്ത് വെച്ചേക്കണതാണ്. ഇതേപോലെയാണ് ലെയർ ചെയ്യേണ്ടത്. അപ്പൊ air layering ചെയ്യണതൊക്കെ എല്ലാരും കണ്ടല്ല. അപ്പൊ നമുക്കിനി air layering ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പത്തിന് നമ്മുടെ ഈ ചെയ്ത് വെച്ചേക്കണോടത്തൊക്കെ വേര് വന്ന് തുടങ്ങുക. നമ്മൾ നോക്കും, ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോ തന്നെ അറിയാം നമുക്ക് നിറച്ച് വേര് വന്ന് തുടങ്ങും. അപ്പൊ ഒരു മാസം എത്തുമ്പോ തന്നെ നമ്മ ഈ അടിഭാഗം വെച്ച് കട്ട് ചെയ്തിട്ട് നമ്മ ചെടിച്ചട്ടിയിൽ, എട്ട ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ കവറിലോ മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് അതിലോട്ട് നമ്മ ഈ വള്ളിയപ്പാട് തന്നെ നമ്മ ഇറക്കി വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ കഴിഞ്ഞ പ്രാവശ്യം air layering ചെയ്തത് ഒരെണ്ണം പോലും നമ്മുടെ ചെടി പിടിക്കാണ്ടിരുന്നില്ല. എല്ലാ ചെടിയും തന്നെ പിടിച്ചതാണ്. അപ്പൊ ഇതേപോലുള്ള മെത്തേഡാണ് നിങ്ങൾക്ക് നല്ലത്. ചകിരി നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും തേങ്ങ മുതി പൊതിക്കണ മടലൊക്കെ ഉള്ളതാണല്ലോ. ആ മടല് നമ്മ ഒരു വർഷം മുമ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടാ. നമുക്ക് വല്ല ടാങ്കിലോ ഡ്രമ്മിലൊക്കെ ഇട്ട് വച്ചിരുന്നു കഴിഞ്ഞാല് നമുക്ക് ഒരു വർഷം എത്തുമ്പോ ഇതേപോലെ സ്പോഞ്ച് രൂപത്തിൽ നമുക്ക് കിട്ടും. നമുക്ക് യാതൊരു ചെലവില്ല, പെട്ടെന്ന് വേര് പിടിക്കുകയും ചെയ്യും. കണ്ട ഇതേപോലെയാണ് ഇരിക്കണത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഇനി ഇതേപോലെ തന്നെ ചാമ്പ ചെയ്യാം, പേര ചെയ്യാം, മാവ് ചെയ്യാം. ഇന്നിപ്പോ അതൊക്കെ ഇവിടെ ചെയ്യണ്ട്. പിന്നെ variegated bush orange, variegated seedless lemon, variegated പേര, അതൊക്കെ ഇന്നിവിടെ ചെയ്യണ്ട്. അപ്പൊ നിങ്ങളുടെ വീട്ടിലും ഇതേപോലെയുള്ള നമുക്ക് നന്നായിട്ട് കായ്ക്കണതും നല്ല ഇതായിട്ട് തോന്നണ ചെടികൾ നമുക്ക് ഏത് ചെടി വേണമെങ്കിലും നമുക്ക് ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറെ തൈകളും കിട്ടും. അടുത്ത വർഷം നന്നായിട്ട് കായ്ച്ച് കിട്ടുകയും ചെയ്യും. അപ്പൊ നമ്മ ഇത് കഴിഞ്ഞ വർഷം air layering ചെയ്ത് നമ്മ ചട്ടിയിലാക്കിയ ചെറുനാരങ്ങയുടെ തൈയാണ്. ഇതിലെപ്പോഴും നാരങ്ങയായിരുന്നു. എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഇപ്പോഴും കണ്ട ഇതിൽ നിറച്ച് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പൊ നമുക്ക് വീണ്ടും ഈ വർഷം നമുക്ക് ഇതുപോലെ air layering ചെയ്താ ചെയ്യാൻ പറ്റി കണ്ട. അപ്പൊ നമുക്ക് തൈ ഇഷ്ടംപോലെ തൈകൾ നമുക്ക് കിട്ടും air layering ചെയ്ത്. ഇനിയിപ്പൊ ഇത് നമ്മ കട്ട് ചെയ്തെടുക്കുമ്പോ ഇതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും, ഒരുപാട് ശാഖകളൊക്കെ വരികയും ചെയ്യും. അപ്പൊ നമുക്ക് കഴിഞ്ഞ വർഷത്തെ തൈയാണ് ഈ കാണുന്നത്. അപ്പൊ നിങ്ങക്ക് കണ്ട പൂവൊക്കെ കണ്ട, പൂവും കായും എപ്പോഴും കായായിരിക്കുള്ളൂ ഇതുപോലെ. നമ്മ എല്ലാപ്പോഴും സ്ഥിരമായിട്ട് കായ എടുത്തോണ്ടിരിക്കണതാണ്. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെയൊക്കെ ചെയ്യാൻ കണ്ട നമുക്ക് ഇതേപോലെ ചട്ടിയിൽ cherunaranga തൈ നമുക്ക് ഇതേപോലെ ബക്കറ്റിലോ പെയിന്റിന്റെ ബക്കറ്റിലോ ഒക്കെ നമുക്ക് നടാൻ പറ്റിയൊരു ചെറുനാരങ്ങയുടെ തൈയാണ്. അപ്പൊ എല്ലാവരും air layering ഒക്കെ ചെയ്യാ, നമുക്ക് സ്വന്തം ചെയ്യാനുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നല്ല, ഇതേപോലെ ചെയ്യാ. നല്ല വെറൈറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കൂടുതലായിട്ട് തന്നെ പിടിപ്പിക്കാനും നമുക്കത് വിൽക്കാനൊക്കെ പറ്റുമല്ലോ നമ്മുടെ തൈ ഉണ്ടെങ്കിൽ. അപ്പൊ എല്ലാവരും air layering ഒക്കെ ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.